റൂമിൽ നിന്ന് കുളിച്ചിറങ്ങി. ഇതാണ് നമ്മളിന്ന് ലോഡ്ജ്. അമ്പലത്തിൻ്റെ തൊട്ടപ്പുറം അമ്പലം കണ്ടോ, കാണുന്നില്ല നിങ്ങൾ ബേക്കിൽ? ഇതാണ് അമ്പലം. അപ്പോൾ ഇവിടെ നമ്മൾ കുളിച്ചിറങ്ങി. ഇപ്പോൾ ഏകദേശം ഒരു സമയം ഏറെയായി. അമ്പലത്തിൻ്റെ നട പൂട്ടുക പത്തര വരെയാണ് കേട്ടോ. അപ്പോൾ ചിദംബരത്തെ അമ്പലത്തിലേക്ക് നമ്മൾ കയറാൻ പോകുന്നതാണ് ഇപ്പോൾ. വലിയ തിരക്കോ കാര്യങ്ങളൊന്നും ഇല്ല കേട്ടോ. വൈകുന്നേരം ഉച്ചയ്ക്ക് നട പൂട്ടി കഴിഞ്ഞാൽ പിന്നെ വൈകുന്നേരം നാല് മണിക്കാണ് നട തുറക്കുന്നത്.
இருக்குடி இருக்குடி, நான் கண்ணுல கூட காட்டல.
അമ്പോ അവിടുന്ന് മുമ്പ് കാണുന്ന പോലെയല്ല കേട്ടോ. എന്താ ഇവിടെ വിശാലമായ സൗകര്യം കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ എന്തെല്ലാം സ്തോത്രവും കാര്യങ്ങളൊക്കെ ചൊല്ലുന്നുണ്ട്. South tower gate. അപ്പോൾ ഇതെല്ലാം ഫ്രണ്ട് കേട്ടോ. ഇത് സൗത്ത് ടവർ, സൗത്ത് നാല് ഭാഗത്തും ഇത് കാണാം. നാല് ഭാഗത്തും ഇതിനെന്ത് എൻട്രൻസ് ഉണ്ട്. അപ്പോൾ ഇത് നമ്മൾ സൗത്തിലൂടെയാണ് കയറുന്നത്. കവാടമൊക്കെ നോക്കിയാൽ നിങ്ങൾ എത്ര വലുതാ ഇതുണ്ടോ. ഇതേപോലെ നാല് ഭാഗത്തും ഉണ്ട് കേട്ടോ. ഇതാ അവിടെ ഒരു കവാടമുണ്ട് കണ്ടോ. നാല് ഭാഗത്ത് ഇങ്ങനെ കവാടമുണ്ട്. അവിടെ നിന്ന് തിരിഞ്ഞു വന്നിട്ടാ ഇത് എവിടെയുണ്ട് ഒരു കവാടം. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വില്ലാ വില്ല അമ്പലമാണ് കേട്ടോ. കാരണം നമ്മളിപ്പോൾ ഇതിൻ്റെ പുറത്ത് തന്നെ ഇതുണ്ടോ, ഈ മതിൽക്കെട്ടിന് ചുറ്റിൽ തന്നെ ഈ നടക്കന് ഒരുപാട് സ്ഥലമുണ്ട്. ഇനിയിപ്പം ഇതിൻ്റെ ബേക്കിൽ കാണുന്ന മതിലുണ്ട്, അതിൻ്റെ ഉള്ളിലാണ് നമുക്ക് കയറാനുള്ളത്. അവിടെ ഒരു നന്ദിയുണ്ട് കാണുന്നത് കണ്ടോ. അതിൽ നന്ദിയാണ് അവിടെ, ഒരു വലിയ നന്ദിയാണ് അവിടെ ഉള്ളത്. നന്ദിക്ക് വേണ്ടിയിട്ട് മാത്രമാണ് ആ ഒരു കോവിൽ പോലെ കെട്ടിയത് അവിടെ. ഇത് വേറൊരു എൻട്രൻസ് ആണ് കേട്ടോ, ഒരു ഭാഗത്തുള്ള വെസ്റ്റ് പടിഞ്ഞാറ് നടയാണിത് കേട്ടോ. ഇതാണ് ഈ അമ്പലത്തിൻ്റെ പടിഞ്ഞാറ് നട. ഞാൻ ഈ അമ്പലത്തിന് ചുറ്റും ഇങ്ങനെ നടക്കുന്നത് കേട്ടോ. നമുക്ക് മെയിൻ എൻട്രൻസിലോട്ട് തന്നെ ഉള്ളിലേക്ക് കയറി. ഇത് പുറത്തേക്ക് ഇറങ്ങുന്നതാണ് ഇതുവരെ ആൾക്കാർ കാണുന്നത്. ഇതിൻ്റെ ഉള്ളിൽ കാണാൻ ഒരുപാടുണ്ട് നമുക്ക് കേട്ടോ. ഇത് വിചാരിച്ച പോലെയല്ല കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ അതുക്കും മേലെയാണ്. എന്താ വെച്ചാൽ ഞാൻ നോക്കിയാട്ടെ, ഇത് എത്ര വലുതാ നോക്ക്.
ഇവിടെ വലിയ വലിയൊരു കുളമുണ്ട് കേട്ടോ. ചിദംബരം ക്ഷേത്രം ചെറുതൊന്നുമല്ല, വിസിറ്റ് ചെയ്യേണ്ട ഒരു പ്ലേസ് തന്നെയാണ്. നമ്മളിപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു സൈഡിൽ നിന്നാണ് കേട്ടോ, ഒരു സൈഡിൽ മാത്രമാണ്. ഇങ്ങനെ നാല് സൈഡിലുണ്ട്. ഓരോ സൈഡിലും ഇത് വലിയ, ഇത് കാണുന്ന വലിയൊരു കുളം. അതിൻ്റെ വീഡിയോ ഞാൻ ഫുള്ളായിട്ട് കാണിച്ചിട്ട് ഞാനൊന്ന് അമ്പലത്തിൻ്റെ ഉള്ളിലേക്ക് പോയി നോക്കട്ടെ. വലിയ മതിലാണ്, വലുതാണ് ഇതിൻ്റെ പുറത്ത് കെട്ടിയിരിക്കുന്ന ഇത്. ഇതാണ് കിഴക്കേ ഗോപുരം, കിഴക്കേ ഗോപുരം കേട്ടോ. ഇവിടെ ഇപ്പോൾ ആൾക്കാരൊക്കെ കുറവാണ്. പക്ഷേ എങ്കിലും എന്താണെന്ന് വെച്ചാൽ ഉള്ള ആൾക്കാർ ഇവിടെ പുറത്തിങ്ങനെ ഇരുന്നിട്ടുണ്ട് കേട്ടോ ചുറ്റും. പക്ഷേ നല്ല സുഖം കേട്ടോ. ഇവിടെ നല്ലൊരു കാറ്റടിക്കുന്നുണ്ട്. പുറത്തൊക്കെ നല്ല ചൂടായിരുന്നു, പക്ഷേ ഇതിൻ്റെ ഉള്ളിൽ കയറിയെന്ന് അറിയില്ല, ഇപ്പോൾ നല്ലൊരു കാറ്റടിക്കുന്നുണ്ട് കേട്ടോ. നല്ല സുഖമുണ്ട്. ഇവിടെ ഒരു അമ്പലത്തിൽ പോയി തൊഴുതിട്ട് വന്നിട്ട് ഇവിടെ ഒന്ന് ഇരിക്കണം. അവിടെ എന്തോ പ്രസാദം കൊടുക്കുന്നുണ്ടെന്ന് തോന്നുന്നു. എന്താന്ന് നോക്കട്ടെ. പ്രസാദം ഉണ്ടെങ്കിൽ നമുക്ക് പോയിട്ട് കഴിക്കണമല്ലോ. എല്ലാ അമ്പലത്തിലും വരുമ്പോൾ അവിടെ പ്രസാദം എൻ്റെ ഫേവറേറ്റാണ്. അതെന്താണെങ്കിലും കഴിച്ചോ, കാരണം അതിലെ നാടിൻ്റെ രുചി അറിയാൻ പറ്റും നമുക്ക്. അതുകൊണ്ട് ഇവിടെ നിന്ന് എന്തോ പ്രസാദം കൊടുക്കുന്നത് ഫ്രീ ആയിട്ട്. അവർ മുടി നോക്കിയാട്ടെ. സുരേഷാണ് ഫസ്റ്റ് കയറി ക്യൂ നിന്നിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലും കണ്ടോ നിങ്ങൾ, കുറേ വരകളുണ്ട് കേട്ടോ, വരച്ച് വെച്ചിട്ടുണ്ട്. കളറ് കളറൊക്കെ ആയിട്ട് നല്ല ചിത്രം വരച്ച് വെച്ചിട്ടുണ്ട്. നമ്മൾ ഉള്ളിലേക്ക് കയറാൻ പോകുന്നതാണ്. അതെ, ഓ സെല്ല് യൂസ് ചെയ്യാൻ പറ്റില്ല എന്ന് പറയുന്നുണ്ട്. അപ്പോൾ ഇനിയിപ്പോൾ മൊബൈൽ ഓഫ് ആക്കേണ്ട വരും. അപ്പം ഞാനിപ്പോൾ ചിദംബരം ക്ഷേത്രത്തിൻ്റെ ഉള്ളിലേക്ക് കയറാൻ പോകുന്നുണ്ട്. ഉള്ളിലേക്ക് ക്യാമറ അലൗഡ് അല്ല. പക്ഷേ എന്താ വെച്ചാൽ നമ്മളൊന്ന് ജസ്റ്റ് ഒന്ന് കയറിയിട്ട് ഉള്ളിൽ കയറിയപ്പോൾ തന്നെ പഞ്ചാമൃതം കൊടുക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അത് മേടിച്ച് കഴിച്ച് എൻ്റെ കൈ കണ്ടിട്ട് പുറത്തിറങ്ങിയത്. അതുകൊണ്ടാണ് ഇപ്പോൾ ഇവിടുന്ന് വീഡിയോ പറയുന്നത്. ഉള്ളിൽ ഭയങ്കര സംഭവം കേട്ടോ. ഭയങ്കര സംഭവം എന്ന് വെച്ചാൽ അത്രയും വലുത് എന്ന് പറഞ്ഞാൽ ഉള്ളിൽ നമ്മൾ ഈ കാണുന്ന പുറത്ത് കാണുന്നതിനെ പോലെ അതിനെക്കാട്ടും വലുതാണ്. ഒരുപാട് കാര്യങ്ങൾ രൂപങ്ങളൊക്കെ കാണാനുണ്ട്. അപ്പോൾ അത് കാണാൻ പോകുന്നത് അതിൻ്റെ ഒരു ത്രില്ലിലുള്ള കേട്ടോ. ത്രില്ലെന്ന് വെച്ചാൽ വെറുതെ പറയുന്നില്ല, കാരണം നമ്മളിവിടെ വരുമ്പം ഇത് ഇത്രമാത്രം വലിയൊരു അമ്പലമാണെന്ന് ഞാൻ പ്രതീക്ഷിച്ചില്ല കേട്ടോ. അപ്പോൾ വരാത്തവരുണ്ടെങ്കിൽ എന്തായാലും കാണേണ്ടി വരും. ബാക്കി ഉള്ളിൽ കയറി കണ്ടു കഴിഞ്ഞിട്ട് ഞാൻ അവിടെ എന്താണ് കാര്യങ്ങളൊക്കെ ഉള്ളതെന്ന് വിശദമായിട്ട് ഞാൻ പറഞ്ഞു തരാം കേട്ടോ.
ക്ഷേത്രങ്ങളിൽ പൂജ ചെയ്യുന്നത് ബ്രാഹ്മണന്മാരാന്ന് പറയില്ലേ, അതേപോലെ തന്നെ ബ്രാഹ്മണന്മാരിലുള്ള വേറൊരു വിഭാഗത്തിൽപ്പെട്ട ആൾക്കാരാണ് ഈ ക്ഷേത്രങ്ങളിൽ പൂജയും മറ്റുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്.
ഇവിടെ ആ വിഭാഗത്തെ വിളിക്കുന്നത് ദീക്ഷിതർ എന്നാണ്.
അതിനു വേണ്ടിയിട്ട് ഇവർ പാരമ്പര്യമായിട്ട് ഇവരെ മക്കൾ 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 അങ്ങനെ മാറി മാറി വരികയാണ് ചെയ്യുക. അതിൽ ഏറ്റവും താഴത്തുള്ള ചെറിയൊരു കുട്ടി വളർന്നിരുന്ന ഒരു കുട്ടിയാണ് ആ കാണുന്നത്. അവരുടെയൊക്കെ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ മുടി നീട്ടി വളർത്തിയിട്ട് ഒരു സൈഡിലേക്ക് കെട്ടിയിട്ടുണ്ടാവും.
നിങ്ങൾ ഈ ദീപം തെളിയുന്നത് കണ്ടോ? ഇത് എവിടുന്നാ നിങ്ങൾക്ക് മനസ്സിലായോ? ഞാൻ ആദ്യം കാണിച്ചത് ഗോപുരമല്ലേ, നമ്മളെ എൻട്രൻസ് കവാടം. ഇതാ ഇതിൻ്റെ മുകളിൽ നിന്നാണ് അതിൻ്റെ ദീപം തെളിയുന്നത്. നമ്മളെ കയറിയിരുന്ന കവാടമില്ലേ, ഇങ്ങനെ നാല് കവാടം ഉണ്ടെന്ന് പറഞ്ഞില്ല, അതിൻ്റെ മുകളിൽ നിന്ന് ഇപ്പം ദീപം തെളിയുന്നത് കണ്ടു. അപ്പോൾ ഞാൻ ഇവരോട് ചോദിച്ചു, ഇവരോട് ചോദിച്ചിട്ട് പറഞ്ഞാൽ നമ്മൾക്ക് സംശയം അത് ലൈറ്റാണോ അല്ലെ ദീപം തന്നെയാണോ എന്ന്. അപ്പോൾ എന്താ വെച്ചാൽ നല്ലോണം കാറ്റ് തരിക്കുമ്പോൾ ഇങ്ങനെ ആടുന്നുണ്ട്, അപ്പോൾ മനസ്സിലായി ദീപമാണ്. അപ്പോൾ അവരോട് ചോദിച്ചൊന്നുകൂടി പറഞ്ഞതെന്ന് വെച്ചാൽ എല്ലാ ദിവസവും രാവിലെയും അതായത് സന്ധ്യക്കും ഏഹ് ഇതിൻ്റെ മുകളിൽ പോയിട്ട് ഇവിടെ സ്റ്റെപ്പ് ഉണ്ട്, ഇതിൻ്റെ ഉള്ളിൽ സ്റ്റെപ്പ് കയറിയിട്ട് പോയിട്ട് നാല് കവാടത്തിലും ഇതേപോലെ ദീപം തെളിയിക്കും എന്നുള്ളതാണ് കേട്ടോ.
ആൾക്കാർ
അതിങ്ങനെ നിന്ന് കത്തും. നിങ്ങളത് ആലോചിച്ച് നോക്കിയാട്ടെ, ഇതിൻ്റെ മുകളിൽ കയറാൻ പറ്റുന്ന പോലെ ഞാൻ വിചാരിച്ചില്ല. പക്ഷേങ്കിൽ ഇപ്പം നോക്കുമ്പോൾ ശ്രദ്ധിച്ച് നോക്കുമ്പോഴാണ് ഇവിടെ ഓരോന്നിനും ഓരോ വാതിൽ പോലെ ഇവിടുന്ന് കാണുന്നുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലോട്ട് കയറിയിട്ട് ഇതിൻ്റെ മുകളിലേക്ക് എത്താൻ പറ്റും, മനസ്സിലായല്ലേ? ഏഹ് അവിടെ ദീപം തെളിയുന്നുണ്ട് അതിൻ്റെ ഏറ്റവും മുകളിൽ, ഏഹ് നാല് കവാടത്തിൽ. അതൊക്കെ ഒരു കാഴ്ചകളാണ് കേട്ടോ. ഇത് നമ്മളാരും വിചാരിച്ചു ഇതിൻ്റെ മുകളിൽ ഇങ്ങനെ കയറാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചിട്ടില്ലായിരുന്നു കേട്ടോ. ഇതൊക്കെ ഈ അമ്പലത്തിൻ്റെ ഓരോ പ്രത്യേകതകളാണ് കേട്ടോ. നമ്മൾ അടുത്ത് അറിഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഇങ്ങനെ ഇവിടെ നിന്നിട്ട് ഇങ്ങനെ ഓരോന്ന് എന്താ പറയുക, നമ്മൾ ഒരു അമ്പലത്തിൽ നമ്മൾ പെട്ടെന്ന് തൊഴുതിട്ട് ഇറങ്ങുന്നതിന് പകരം നമ്മൾ അവിടെ കൂടുതൽ ടൈം സ്പെൻഡ് ചെയ്യുക. അപ്പോൾ അങ്ങനെയാകുമ്പോൾ ആ അമ്പലത്തിനെ കുറിച്ച് നമുക്ക് കൂടുതൽ കാര്യങ്ങൾ മനസ്സിലാക്കാൻ പറ്റും. നിങ്ങൾക്ക് ഞാൻ വേറൊരു കാഴ്ച കാണിച്ചു തരാം കേട്ടോ. ഇവിടെ കണ്ടോ ബാഗ് കാണുന്നുണ്ട്. ഇത് അമ്പലത്തിൻ്റെ ഉള്ളിൽ തന്നെയാണ് കുറച്ച് ആൾക്കാർ ഒരുമിച്ച് കൂടി നിന്നിട്ട് കണ്ടോ പഠിക്കുന്നതാണിത് കണ്ടോ. ഇവർ കമ്പൈൻ സ്റ്റഡി ചെയ്യുന്ന. ഏഹ് എനക്കൊന്ന് ഈ മറ്റേ പോലീസിൻ്റെ അങ്ങനത്തെയൊക്കെ ടെസ്റ്റ് കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, government exam, S S C, അതിൻ്റെയൊക്കെയാണെന്ന് തോന്നുന്നു ഇവിടുന്ന് പ്രിപ്പയർ ചെയ്യുന്നത് കേട്ടോ. ഇവർ കമ്പൈൻ സ്റ്റഡി നടത്തുക ചെയ്യുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കിയാൽ അമ്പലത്തിൽ വന്നിട്ട് പീസ്ഫുള്ളായേ. അപ്പോൾ ഇത്ര ഇവിടെ ഭയങ്കര സമാധാനപരമായിട്ടുള്ളൊരു ഈ ആംബിയൻസാണ് കേട്ടോ. അപ്പോൾ അവിടെ നിന്ന് പഠിക്കുമ്പോൾ എന്ന് വെച്ചാൽ അത് ദൈവത്തിൻ്റെ മുമ്പിൽ ഇരുന്നിട്ട് പഠിക്കുന്നത് ഏഹ് ഒരു സമാധാനവും എന്താ പറയുക തൃപ്തിയൊക്കെ ഉള്ളൊരു കാര്യം തന്നെയാണ്.